സിറിയയിൽ ബഷാർ അൽ അസാദിൻ്റെ പതനവും നാടുവിടലുമൊക്കെ നമ്മൾ കാര്യമായി ചർച്ച ചെയ്തതാണ്. അവിടെ സമാധാനം വന്നു എന്ന് പലരും വിചാരിച്ചു. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സിറിയയിലെ ഈ alawite സമൂഹത്തിൻ്റെ ഭാവി ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണ്. അലവികൾ കൂട്ടം കൂട്ടമായി വേട്ടയാടലിന് ഇരയാകുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഒരിക്കൽ ഭരണകൂടത്തിൻ്റെ അടുപ്പക്കാരായിരുന്നു ഈ അലവികൾ. ഇപ്പോൾ അവർ ദുരിതത്തിലായിരിക്കുന്നു. സുന്നി വിഭാഗത്തിൽ നിന്ന് പ്രതികാര നടപടികൾ നേരിടുന്നു അവർ എന്നാണ് വിവരം. ഈ ആക്രമണങ്ങളിൽ ഇതിനകം 1000-ഓളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. 14 വർഷം മുമ്പ് സിറിയയിൽ സംഘർഷം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും മാരകമായ ആക്രമണമാണ് അവർക്ക് നേരെ നടക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ബ്രിട്ടൻ ആസ്ഥാനമായുള്ള സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ ഒരു കണക്ക് പ്രകാരം 745 സിവിലിയന്മാർ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ കൂടുതൽ പേരും അടുത്ത് നിന്ന് വെടിയേറ്റാണ് മരിച്ചത്. അതോടൊപ്പം 125 സർക്കാർ സുരക്ഷാ ഉദ്യോഗസ്ഥർ അവിടെ കൊല്ലപ്പെട്ടു. അവരൊക്കെ അസദുമായി ബന്ധപ്പെട്ടുള്ള ആളുകളായിരുന്നു. അവരെ കൊല ചെയ്തത് സായുധ ഗ്രൂപ്പുകളാണ്. 148 തീവ്രവാദി വിഭാഗത്തിൽപ്പെട്ട ആളുകളും കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ കൂടി വരികയാണ്. അപ്പോൾ അസദിൻ്റെ ശക്തി കേന്ദ്രമായിരുന്നു ലതാക്കിയ അതുപോലുള്ള പ്രവിശ്യകൾ. അവിടെ ഈ സിറിയൻ സുരക്ഷാ സേന ഫീൽഡ് എക്സിക്യൂഷൻ നടത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. 162 അലവൈറ്റുകളെ അവിടെ നിന്ന് വധിച്ചതായി SOHR report ചെയ്യുന്നു. ഈ സിറിയയുടെ തീരപ്രദേശങ്ങളിൽ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടക്കുന്നു എന്ന് ഇപ്പോഴത്തെ സിറിയൻ ആഭ്യന്തര മന്ത്രാലയം തന്നെ സമ്മതിക്കുന്നു. അവരതിൽ നടപടിയെടുക്കും എന്നൊക്കെ ഉറപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതെത്രത്തോളം സാധ്യമാണ് എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയം ഉയരുകയാണ്. ലതാക്കിയുടെ പല ഭാഗങ്ങളിലും ഇപ്പോൾ വൈദ്യുതിയില്ല, കുടിവെള്ളമില്ല, അവിടെ ഏറ്റുമുട്ടൽ തുടരുകയാണ്. അസദിനെ പുറത്താക്കിയ ശേഷം, അതായത് ഏതാണ്ട് 3 മാസം മുമ്പ് അധികാരമേറ്റ സിറിയയുടെ ഭരണാധികാരികൾ ഒരുപക്ഷെ ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തുന്നു എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അവിടെ ഈ അഹമ്മദ് അൽ ഷറയാണിപ്പോൾ ഇടക്കാല സർക്കാരിന് നേതൃത്വം നൽകുന്നത്. സിറിയയിലെ ഒരു മതന്യൂനപക്ഷമാണല്ലോ ഈ അലവൈറ്റുകൾ അഥവാ ഈ അലവികൾ. അവരവിടെ ജനസംഖ്യയുടെ ഒരു 12% വരും. സിറിയയിലെ ഷിയ വിഭാഗത്തിൻ്റെ ഒരു ഉപവിഭാഗമാണ് ഈ അലവികൾ എന്ന് നമ്മൾ വിളിക്കുന്ന ഈ അലവൈറ്റുകൾ. അവർക്ക് വ്യത്യസ്തമായ വിശ്വാസങ്ങളുണ്ട്, വ്യത്യസ്തമായ ആചാരങ്ങളുണ്ട്, വ്യത്യസ്തമായ ഒരു ചരിത്രവും ഉണ്ട് എന്നതാണ് അതിലെ ഏറ്റവും സുപ്രധാനമായ കാര്യം. അലവൈറ്റുകൾ സിറിയയുടെ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിൽ, നമ്മൾ പ്രത്യേകിച്ച് ഈ ലതാക്കിയ, ടാറസ് തുടങ്ങിയ പ്രവിശ്യകളിലാണ് അവർ കൂടുതലായും തമ്പടിച്ചിരുന്നത്.
അപ്പോൾ 2024 ഡിസംബർ വരെ ഈ സിറിയ ഭരിച്ചിരുന്ന അസദ് ഭരണകൂടം 5 പതിറ്റാണ്ടിലേറെക്കാലം അവർ സിറിയയുടെ തലപ്പത്തുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഈ അലവൈറ്റുകൾക്ക് വലിയ ഒരു അംഗീകാരം കിട്ടിയിരുന്നു. അതൊക്കെ ഭരണാധികാരികൾ alawite വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. അപ്പോൾ ആ ഭരണകാലത്ത് അലവൈറ്റുകൾക്ക് സൈന്യത്തിലും സർക്കാരിലുമൊക്കെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ ലഭിച്ചു. അവർക്ക് മുൻഗണന ലഭിച്ചു, പരിഗണന ലഭിച്ചു. പക്ഷേ അതൊക്കെ ഇപ്പോൾ അവർക്ക് വലിയ തിരിച്ചടിയാവുകയാണ്. അസദിനെ പുറത്താക്കിയ ശേഷം പുതിയ സർക്കാരിൻ്റെ വിശ്വസ്തർ എന്ന് വിളിക്കുന്ന ചില, അല്ലെങ്കിൽ വിശ്വസ്തർ എന്ന് അവകാശപ്പെടുന്ന സായുധ സേനകൾ അവർക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. പ്രതികാര നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. കൊലപാതകങ്ങൾ നടത്തുന്നു. ഇത് സിറിയയിലെ വിഭാഗീയത ആഴത്തിലാക്കുന്നു. അവിടെ ഒരു വംശീയ ആക്രമണം എന്ന് തന്നെ നമുക്കിതിനെ വിളിക്കാം. അസദിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിൽ കേന്ദ്ര പങ്കുവഹിച്ചത് ഈ ഹയാത്ത് തഹ്രീർ അൽ ഷാമിൻ്റെ പ്രവർത്തനങ്ങളായിരുന്നു. അപ്പോൾ അവർ ഈ ഘട്ടത്തിൽ എന്ത് പറയുന്നു എന്ന് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. അസദിൻ്റെ ജന്മനഗരമായ ഖ്വർദയും അതുപോലെ സമീപ ഗ്രാമങ്ങളുമൊക്കെ ഇപ്പോഴും സിറിയൻ ഭരണകൂടത്തിൻ്റെ നിയന്ത്രണത്തിലല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അവിടെ ഇപ്പോഴത്തെ ഈ സിറിയൻ ഭരണകൂടത്തിന് അവിടെ ആധിപത്യം ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ അത് അവർ അത്ര കണ്ട് അത് ആഗ്രഹിക്കുന്നില്ല എന്ന് വേണം നമ്മളതിനെ നോക്കിക്കാണാൻ. alawite ഗ്രാമങ്ങളിൽ ഇപ്പോൾ ചില ഭയാനകമായ കാഴ്ചകളുണ്ട് എന്ന് അവിടെ നിന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ദൃക്സാക്ഷികൾ അവിടുത്തെ കാര്യങ്ങൾ വിവരിക്കുമ്പോൾ അത് വളരെയധികം ഞെട്ടിക്കുന്നതാണ്. തോക്കുധാരികൾ വരുന്നു, തെരുവുകളിൽ ആളുകളെ വെടിവെച്ച് കൊല്ലുന്നു, വീട്ടുവാതിൽക്കൽ സാധാരണക്കാരെ വെടിവെച്ച് കൊല്ലുന്നു. അങ്ങനെ അവർ ഒക്കെ അവിടെ മരിച്ചു കിടക്കുന്നു. അതിൽ ഭൂരിഭാഗം പുരുഷന്മാരാണ്. ആയിരക്കണക്കിന് ആളുകൾ സമീപത്തുള്ള പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്തു എന്നൊക്കെ അവർ പറയുന്നു. അതുപോലെ നാശനഷ്ടങ്ങൾ അവിടെ പട്ടണങ്ങളിൽ ഉണ്ടാകുന്നു. ബനിയാസാണ് അതിൽ ഏറ്റവും നാശനഷ്ടമുണ്ടായ പട്ടണങ്ങളിൽ ഒന്ന്. അവിടെ ക്രൂരമായ ആക്രമണങ്ങൾ നടന്നു എന്നാണ് ആളുകൾ പറയുന്നത്. ക്രൂരമായ ഈ കൊലപാതകങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു എന്നവിടെ ആളുകൾ പറയുന്നു. തെരുവുകളിൽ മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നു. വീടിൻ്റെ മേൽക്കൂരകളിൽ മൃതദേഹങ്ങൾ കിടക്കുന്നു. ഒക്കെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. അത് സംസ്കരിക്കാനൊക്കെ ആളുകളെ അവർ അനുവദിക്കുന്നില്ല. ഇത്തരം ഒട്ടനവധി പരാതികൾ അവിടെ നിന്ന് ഉയരുകയാണ്. അസദിൻ്റെ ഭരണകാലത്ത് റഷ്യ, ഇറാൻ എന്നീ രാജ്യങ്ങളുമായി ഈ അലവികൾക്ക് നല്ലൊരു ബന്ധം ഉണ്ടായിരുന്നു. എന്നാൽ ഈ HTS അധികാരം പിടിച്ചെടുത്തതോടെ ഈ ബന്ധത്തിലൊക്കെ വിള്ളൽ വന്നു. അവർക്കിപ്പോൾ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ കാര്യമായ പിന്തുണയില്ല. ഇതോടെ അലവികളെ ലക്ഷ്യമിട്ട് ഒട്ടേറെ ഭീകര സംഘടനകൾ രംഗത്തിറങ്ങുന്നു. അവർ ഈ അലവികളെ ആക്രമിക്കുന്നു, കൊല ചെയ്യുന്നു. കൊല ചെയ്തതിന് ശേഷം ഈ മൃതദേഹം ഒന്നെടുത്തു കൊണ്ടുപോകാനോ സംസ്കരിക്കാനോ പോലും അവരുടെ നാട്ടുകാരെയോ ബന്ധുക്കളെയോ അനുവദിക്കുന്നില്ല. അങ്ങനെ മണിക്കൂറുകളോളം മൃതദേഹങ്ങൾ അനാഥമായി കിടക്കുന്നതിൻ്റെ കാഴ്ചകൾ അവിടെ കാണാൻ കഴിയുന്നു എന്നാണ് അവിടെ നിന്നുള്ള ദൃക്സാക്ഷികൾ പറയുന്നത്.
അപ്പോൾ അലവികളെ ഇങ്ങനെ കൂട്ടക്കൊല ചെയ്യുന്നതിന് പിന്നിൽ ആരാണ് എന്ന ചോദ്യം ഉയരുകയാണ്. തുർക്കിയുടെ പിന്തുണയുള്ള സായുധ സംഘങ്ങളാണ് ഇതിന് പുറകിൽ എന്ന് ചിലർ പറയുന്നു. സിറിയൻ കുർദിഷ് വിഭാഗം ഇതിൻ്റെ ആക്രമണത്തിൻ്റെ മുൻനിരയിൽ നിൽക്കുന്നു എന്ന് ആരോപിക്കുന്ന ചിലരുണ്ട്. ഈ ആരോപണങ്ങളോട് പക്ഷേ തുർക്കി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ആ പ്രതികരണം എന്തെന്ന് കേൾക്കാൻ അന്താരാഷ്ട്ര സമൂഹം കാത്തിരിക്കുകയാണ്. ഏതായാലും ഇരു വിഭാഗങ്ങളും നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു സ്വതന്ത്ര സമിതി രൂപീകരിക്കും എന്നിപ്പോൾ സിറിയയുടെ ഇടക്കാല സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സിറിയയുടെ ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറയുടെ ഓഫീസ് ഈ കാര്യങ്ങളിൽ ചില നടപടികൾ സ്വീകരിച്ചു എന്നാണ് അറിയിക്കുന്നത്. ഈ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെ പല രാജ്യങ്ങളും ശക്തമായി എതിർക്കുന്നുണ്ട്. ഈ ആക്രമണങ്ങൾക്കെതിരെ ആദ്യം പ്രതികരിച്ചത് ഫ്രാൻസാണ്. അഗാധമായ ആശങ്ക ഫ്രഞ്ച് സർക്കാർ ഇതിൽ പ്രകടിപ്പിച്ചു. ഒരു വിഭാഗത്തെ ഇങ്ങനെ കൂട്ടക്കുരുതി നടത്തുന്നതിനോട് യോജിക്കാൻ കഴിയില്ല എന്ന് അവർ വ്യക്തമാക്കുന്നു. മതപരമായ കാരണങ്ങളാൽ നടക്കുന്ന ഈ അതിക്രമങ്ങളെ അവർ ശക്തമായി അപലപിക്കുന്നു. കൂട്ടക്കൊലകളെക്കുറിച്ച് സ്വതന്ത്രമായ അന്വേഷണം ഉറപ്പാക്കണമെന്ന് ഫ്രഞ്ച് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. സിറിയയുടെ ഇടക്കാല സർക്കാരിനോട് മറ്റു പലരും ഈ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒരു വിഭാഗത്തെ അങ്ങനെ വേട്ടയാടാൻ വിട്ടുകൊടുക്കുന്നത് ഒരു ആധുനിക സമൂഹത്തിന് ചേർന്ന രീതിയല്ല എന്നെല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നു. ജനാധിപത്യത്തിലൂടെ സർക്കാരുകൾ അധികാരത്തിൽ വരേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈ സാഹചര്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തോക്കിൻകുഴലിലൂടെയൊക്കെ ഭരണം പിടിച്ചെടുക്കുന്നവർ അധികാരത്തിൽ വന്നാൽ പിന്നെ നിരവധി മനുഷ്യർ ഇത്തരത്തിൽ വേട്ടയാടലുകൾക്ക് ഇരയാകുമെന്ന് ലോകത്തെ അതൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.